Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ്. അമ്മയുടെ മധ്യസ്ഥയിൽ നമ്മുടെ നിയോഗങ്ങളെല്ലാം സ്വർഗത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നിയോഗ വാഗ്ദത്ത വെള്ളി. ഓർക്ക പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യാമറിയം നമുക്ക് വേണ്ടി, നമ്മുടെ കുറവുകൾക്ക് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം പറയാതെ തന്നെ ഈശോയോട് പ്രാർത്ഥിക്കും കേട്ടോ. കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ആ ഒരു അനുഭവം നമ്മളെ അതല്ലേ പഠിപ്പിക്കുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഇന്ന് പ്രത്യേകിച്ച് നാം അമ്മയിൽ കണ്ട വിശ്വാസം, മറ്റുള്ള സഹായിക്കുള്ള അമ്മയുടെ വലിയൊരു മനസ്സ്, എല്ലാത്തിനോടും നന്മയോടും യെസ് പറയുന്ന അമ്മയുടെ നല്ല മാതൃക, അതെല്ലാം അനുസരിച്ചുകൊണ്ട് നമുക്കിന്ന് നമ്മുടെ വാഗ്ദത്ത നിയോഗങ്ങൾ ഈ അൾത്താരയ്ക്ക് സമർപ്പിക്കുമ്പോൾ അമ്മയുടെ മധ്യസ്ഥയെ പ്രാർത്ഥിക്കാം. എങ്കിൽ ഇതാ വാഗ്ദത്ത പേടകം. ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളൊന്ന് സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഈശോയിലേക്ക് അമ്മ കൊടുക്കും. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചോളൂ. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങൾക്ക് തരും, നിന്നെ അനുഗ്രഹിക്കും. സ്വർഗത്തിലെ രാജ്ഞി നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ മൂന്നാമത്തെ വെള്ളിയാഴ്ച എല്ലാവരും കടന്നു വരണം കേട്ടോ. കടന്നു വരാൻ പറ്റാത്ത മക്കൾക്ക് ഓൺലൈനിലൂടെ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ട് അമ്മയുടെ ശക്ത മാധ്യസ്ഥം അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് ഇന്ന് പ്രത്യേക അച്ഛൻ പ്രാർത്ഥിക്കാം. അച്ഛൻ ഈശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.